ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വെണ്ടക്ക ഇട്ടിട്ട് നമുക്ക് എങ്ങനെ മീൻ കറി ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിക്കണോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ വീഡിയോസ് കണ്ടിട്ട്. അതിതാ വെണ്ടക്കുണ്ട്, പച്ചമുളക്, വലിയ ഉള്ളി, തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാതും കഷ്ണം വെട്ടി അവിടെ വെച്ചിരിക്കണ്. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്തിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ആദ്യം ഒന്ന് വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇതാ വാട്ടിയ ശേഷം നമുക്ക് ഇനി അതിക്ക് വലിയ ഉള്ളി ഇടുക. വലിയ ഉള്ളിയും പാടെ അതിൽ നമുക്ക് വാട്ടിയെടുക്കാം. നമുക്കത് ആ വാടിയ ശേഷം നമുക്കിനി അത് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് വലിയ ഉള്ളി എടുക്കുമ്പോൾ തോനെ എടുക്കണ്ട. ഒരു ഏത് കറിക്കാണെങ്കിലും അതിലര കഷ്ണം എടുത്തായിട്ടാണ് അതിന് അധികം മധുരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ആ ചട്ടി തന്നെ കുറച്ച് എണ്ണ ഉണ്ട്. അതിക്ക് ഇനി എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്താ ഇനി അതിക്ക് നമുക്കിനി ഉള്ളി തൂമിച്ചെടുക്കാം. അങ്ങനെ തൂമിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ തൂമിച്ചെന്നറിയോ, പിന്നെ അവസാനം തൂമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യൽ, ആദ്യം തന്നെ മീൻ കറി തൂമിച്ചിട്ടാണ് വെക്കൽ. അങ്ങനെ ഉള്ളി മൂത്ത ശേഷം നമുക്ക് ഇനി അതിക്ക് കുറച്ച് ഉലുവ ഇടുക. ഇത് മണത്തിനുമായിട്ടാണ്, അധികം ഇട്ടാൽ കഴിച്ചുള്ളൂ. അപ്പോൾ ഉള്ളു ആ ആകുമ്പാടൊന്ന് മൂത്ത ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളുണ്ട്. ഇതെന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തായാലും വീഡിയോസ് എന്താ കാണാത്തത്? സമയമില്ലാത്തതുകൊണ്ടാണോ അതോ തിരക്കൊണ്ടാണോ? എന്തായാലും ഉള്ള സമയത്ത് വീഡിയോസ് കാണുക.
അതിക്ക് ഇതാ അതിന് ശേഷം ഇതാ നമുക്ക് വലിയ ഉള്ളി, ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പാടൊന്ന് ചതച്ചത്. വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടായിട്ടോ, ഞാൻ ഒന്ന് രണ്ട് പോണുണ്ടായിരുന്നു, അപ്പോൾ അതും പാടെ തന്നെ അതിക്ക് ചതച്ചിട്ടതാണ്. അതിക്ക് ശേഷം ഇതാ ഒക്കെ മൂത്ത ശേഷം നമുക്ക് അതിലേക്ക് നമുക്ക് തക്കാളികൾ ഇടാം. ഇനി രണ്ട് തക്കാളി എടുത്തേക്ക് രണ്ട് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഇതാ ചട്ടിയിലേക്ക് ഇടുക. അതിന് ശേഷം ഇതാ രണ്ട് കറിവേപ്പില, രണ്ട് കറി, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് കറി എന്നല്ല, രണ്ട് തണ്ട് കറിവേപ്പില. എന്നിട്ട് എന്തൊക്കെ ഇങ്ങനെ നിങ്ങൾ കറിയൊക്കെ ഉണ്ടാക്കലുണ്ടോ? വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതുപോലെ ഉണ്ടാക്കി നോക്കാനാണ്. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ആൾക്കത് വീഡിയോസ് ഇടാനാണ്. അങ്ങനെ തന്നെയാണ്, വീഡിയോസ് ഇടാനാണ്, എന്നാലേ ആൾക്കാർ കാണുള്ളൂ. അതിന് ശേഷം ഇതാ തക്കാളി വാടിയ ശേഷം നമുക്ക് ഇനി അതിക്ക് മസാലപ്പൊടികളിടാം. അത് മല്ലിപ്പൊടി ഇട്ട്, എന്നിട്ട് മുളക് പൊടി ഇട്ട്, എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട്, മുളകും പൊടി കുറച്ചൊരു ഇട്ടിട്ടുണ്ടാ, എരി കമ്മിയെന്ന് തോന്നി, അപ്പോൾ കുറച്ചും പാടെ മുളകും പൊടി ഇട്ട്. അതിന് ശേഷം ഇതാ അതിക്ക് അത്യാവശ്യത്തിന് ഉപ്പിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇതാ അതിന് പുളി ഒഴിക്കട്ടെ. എന്തെന്നറിയോ, ഒഴിച്ച് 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 ചട്ടി നിറച്ചായി. അപ്പോൾ എന്നിട്ട് ചട്ടി വേറെ പാത്രത്തേക്ക് ഒഴിക്കേണ്ട ഗതി. എനിക്കങ്ങനെയാണ്, ഉണ്ടാക്കുമ്പോൾ എത്ര ഉണ്ടാക്കിയാലും തികയില്ല. ഇതാ നോക്കാം, ഇതാ ആ തിളച്ച ശേഷം ഇതാ വെള്ളം പാർന്ന് പുളി കായ്ച്ച നമുക്ക് ഞങ്ങൾ മാന്തളട്ടാ കറി ഉണ്ടാക്കണ മീൻ കറി. അങ്ങനെ മാന്തള ഇട്ടിട്ട് എന്നിട്ട് ആ പുളിയൊക്കെ നല്ല തിളച്ചിട്ട് ശേഷം കേട്ടോ, ഞാൻ നിങ്ങളത് കുറച്ച് കറി ഉണ്ടാക്കി എന്തിങ്ങനെ എത്ര തോന്നിയ, എനിക്കങ്ങനെയാണ് ഉണ്ടാക്കിയാൽ എന്തെന്നറിയോ, തോനെ കാണണം. അതിക്ക് ഇതാ മീൻ ഇട്ട ശേഷം നമുക്ക് നമ്മൾ വാട്ടി വെച്ച വെണ്ടയ്ക്കും വലിയ ഉള്ളിയും അത് പാടെ അതിക്കിട്ട് കറി അധികമായി. എനിക്ക് ഉണ്ടാക്കുമ്പോൾ എത്രയും ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കി ഞാൻ. അങ്ങനെ കറി റെഡി ആയിട്ടാ. ഞാൻ പറഞ്ഞില്ലേ, അത് ചട്ടി നോക്കുമ്പോൾ ചട്ടി എല്ലാം നിറഞ്ഞിരിക്കണ്. അപ്പോൾ എന്താട്ടി, വേറെ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടത് അടുപ്പത്ത് വെച്ച്. കുഴപ്പമില്ലട്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വെണ്ടയ്ക്ക് മീൻ മീൻ പറ ഏത് കുഴപ്പമുണ്ടാവില്ല കറിയില്ലേ. പിന്നെ.